നമ്മൾ നേരത്തെ ഒരു കർമ്മ പദ്ധതി പറഞ്ഞല്ലോ, അത് ഏത് തരത്തിലാണ്? മുമ്പും പലതരം പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുളം കുഴിക്കുക, മിനിസ്റ്റർ തന്നെ പറഞ്ഞു അത് നടക്കും, നടക്കാതിരിക്കും. ഇതിലെന്ത് ഉറപ്പാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക? ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ ഈ വയനാടത്തെ കേസ് പറഞ്ഞു, തിരുവനന്തപുരത്ത് തന്നെ പലയിടത്തും ആ കാട്ടാനെ മറ്റും ഇറങ്ങുന്ന വാർത്തകൾ വന്നു തുടങ്ങുന്ന ഒരു സ്ഥിതി.
ഇതിൽ കൊടുക്കാൻ ശരിയാണ്. അപ്പോൾ നമ്മൾ വയനാട് മാത്രമല്ല, വയനാട് ചർച്ച കഴിഞ്ഞപ്പോൾ വയനാടുകാരെ വിട്ടു. നമ്മൾ സ്റ്റേറ്റിൽ മൊത്തം തന്നെ ഇത്തരത്തിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാകുന്ന പ്രദേശങ്ങളുണ്ട്. നിരന്തരമായി ആനയുടെയോ കടുവയുടെയോ പന്നിയുടെയോ ശല്യങ്ങളുണ്ടാക്കുന്ന ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ സമാനമായ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നതിനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെന്ത് വേണ്ടി വരും? RRTയുടെ എണ്ണം കൂട്ടേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ആ പ്രപ്പോസലുകൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പണം ലഭ്യമാക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ കരുതുന്നത്.
വന്യജീവി ആക്രമണവും ദുരന്ത നിവാരണത്തിന്റെ ഇതിൽ ഉൾപ്പെടുത്തുവാണോ?
ദുരന്ത നിവാരണമാണല്ലോ കേരളം. അത് താങ്കൾ മറന്നു. നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായി കേരള സംസ്ഥാനം വന്യമൃഗ ആക്രമണത്തെ ഒരു സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ പദ്ധതി, അതായത് ഈ FFW എന്നുള്ള പദ്ധതി ഇതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് പണം കണ്ടെത്തിക്കൊണ്ട് നടപ്പിലാക്കാനാണ്
അല്ല, എല്ലാം നിന്നല്ല, ചില ഇനങ്ങൾ ഇപ്പം ഞാൻ പറയാം, ക്യാമറകൾ വാങ്ങിക്കണം തുടങ്ങിയ നടപടിക്രമങ്ങളുണ്ടല്ലോ. അതിന് നമുക്ക് പിന്നെ അടിക്കാടുകൾ ഉടനെ വെട്ടണം. അപ്പോൾ അടിയന്തരമായി ബഡ്ജറ്റിൽ പെടാത്ത സംഖ്യ ഉണ്ടാവും. ബഡ്ജറ്റിൽ വരാത്ത നമ്മുടെ വികസന ഓരോ വാർഷിക പദ്ധതി ഉണ്ടല്ലോ, വാർഷിക പദ്ധതിയിൽ പെടാത്ത പിന്നെ പദ്ധതികളുണ്ടാകും. ആ പദ്ധതികൾക്ക് പണം തരുന്നതിനാണ് ഇതിനെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത് തന്നെയാണ്.
ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ അങ്ങനെ ഫണ്ട് കണ്ടെത്തുന്നുണ്ടോ?
എല്ലാ കാര്യത്തിലും ഞാൻ പറയാം. ഇതുപോലത്തെ പെട്ടെന്നുള്ള കാര്യം ഇപ്പം വെടിവെക്കുന്നു, അതിനുള്ള സൗകര്യങ്ങളുണ്ടാക്കി കൊടുക്കണം. അപ്പം നമ്മളിപ്പം ഇവിടെ എന്താണ് വയനാട്ടിൽ തന്നെ ചൂരൽമലയിൽ സംഭവം ഉണ്ടായി. ബഡ്ജറ്റിൻ്റെ പണം ഉപയോഗിച്ചാണോ ചെയ്തത്? ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പണം ഉപയോഗിച്ചല്ലേ ചെയ്തിരിക്കുന്നത്? അപ്പോൾ അതിനാണല്ലോ ഈ പണം.
ദുരന്ത നിവാരണ ഒരു സ്റ്റേറ്റ് ഡിസാസ്റ്ററായിട്ട് പ്രഖ്യാപിച്ചത് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് പണം കണ്ടെത്താനാണോ? അതുപോലെ ഇതുപോലെ ഒരു ഇൻസിഡന്റ് വരുമ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ചെയ്യേണ്ടത് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ചെയ്യാൻ കഴിയുമോ?
അല്ല അല്ല
കേന്ദ്ര നിയമം അനുസരിച്ച് അത് സാധ്യമല്ലല്ലോ.
രണ്ട് അല്ല, ദുരന്ത നിവാരണ നിയമം ബാധകമായാൽ മറ്റ് നിയമങ്ങൾ എന്തുതന്നെയായിരുന്നാലും ജില്ലാ മജിസ്ട്രേറ്റ് എന്നുള്ള നിലയിൽ ജില്ലാ കളക്ടർക്ക് ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ അവകാശമുണ്ട്.
പക്ഷെ ഇതിൽ സെൻട്രൽ ലോയല്ലേ പ്രിവെയിൽ ചെയ്യുള്ളൂ.
അല്ല, നമ്മൾ ഈ ഒരു സെൻട്രൽ ലോ ഏത് നിയമങ്ങൾ എന്തു തന്നെയായിരുന്നാലും എന്ന് പറഞ്ഞാൽ എന്താണ്? സെൻട്രൽ നിയമം അതിൻ്റെ അകത്ത് വരില്ലേ?
ഈ കടുവ വെടിവെക്കണമെങ്കിൽ വനംവകുപ്പ് തന്നെ വേണമല്ലോ, ജില്ലാ കളക്ടർ ചെയ്യാൻ പറ്റില്ലേ?
അല്ല, ദുരന്തമായ ചെയ്യാം. പക്ഷേ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. ഇവിടെ കാലതാമസമൊന്നുമില്ല. ഇപ്പോൾ കാലതാമസം വരുന്നു. കാലതാമസം വരുമ്പോൾ കളക്ടർക്ക് പെട്ടെന്ന് ഉത്തരവ് കൊടുക്കേണ്ടി വരും. ആ ഉത്തരവിനെ കോടതിയിൽ ചോദ്യം ചെയ്താലും ജയിക്കാൻ പറ്റില്ല. കാരണം അതൊരു സ്പെഷ്യൽ അധികാരമാണ്. ജില്ലാ മജിസ്ട്രേറ്റിൽ നിക്ഷിപ്തമായ ഒരു
കേന്ദ്ര ചട്ടങ്ങൾക്കെതിരല്ലേ? കേന്ദ്ര ചട്ടങ്ങൾക്കെതിരല്ലേ അത്?
അപ്പോൾ നമ്മൾ ദുരന്ത നിവാരണ നിയമം ചിലപ്പോൾ കേന്ദ്ര ചട്ടങ്ങൾക്കെതിരാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, അങ്ങനെയല്ല, ഒരു സംസ്ഥാനത്തിന് മാത്രം കേന്ദ്ര നിയമത്തിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
അല്ലാന്ന് ദുരന്ത നിവാരണത്തിന് എമർജൻസി ആക്ഷനാണ്. ആ എമർജൻസി ആക്ഷന് പ്രത്യേകമായ ഒരു പരിരക്ഷ നൽകുന്നതാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട നിബന്ധനകളും നിയമങ്ങളും. സ്പെഷ്യൽ പ്രിവിലേജ് ഉണ്ട്. പക്ഷെ നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല. ഇവിടെ നേരത്തെ അങ്ങനെ ഒരു ആക്ഷേപമുണ്ടായിരുന്നു, ഉത്തരവ് കൊടുക്കാൻ 2 ദിവസവും 1.5 ദിവസമൊക്കെ വൈകുന്നുള്ളത്. ഇപ്പോൾ നമ്മൾ വളരെ അരമണിക്കൂർ ഒരു മണിക്കൂറിനകം ഉത്തരവുകൾ കൊടുക്കുന്നൊരു സംവിധാനമുണ്ട്. അത് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിൽ വന്നിട്ടുള്ള കാര്യക്ഷമത വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുക.